Hi my dear friends, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നല്ലൊരു സൂപ്പർ ഇൻഫർമേഷനാണ് ഇവിടെ തരുന്നത്. അതായത് ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ മണ്ണിൻ്റെ ഫലഭൂഷ്ഠിത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാലും ഞാൻ ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് ഭൂ BHUASTRA SUPER. ഈ ഡീറ്റെയിൽസൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ ഈ ബ്രോഷറിൽ തന്നെ ഇത് സീരിയസ് ആയിട്ടിത് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ മണ്ണിൻ്റെ ആ ജൈവമായിട്ടുള്ള ആ ഗുണഗണങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ ഫലഭൂഷ്ഠിത നമുക്ക് വർദ്ധിപ്പിക്കാനും വളരെ നല്ലൊരു പ്രോഡക്റ്റാണ് ഇന്ത്യ ഗ്രോ BHUASTRA SUPER. ഇതിൻ്റെ പ്രത്യേകത ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ ഫോർമുലയും തരികളായുള്ള ഘടനയുമുള്ളതാണ് ഭൂവസ്ത്ര. ഭൂവസ്ത്ര വളമോ വളത്തിനു പകരമോ ഉള്ള ഒരു പദാർത്ഥമല്ല. ഇത് വളമല്ല, വളത്തിനു പകരമുള്ള ഒരു പദാർത്ഥമല്ല. ഭൂവസ്ത്രം മണ്ണിൽ നിന്നുള്ള വെളുത്ത പുഴുക്കൾ, ചിതൽ, തണ്ട് തുരപ്പൻ, ഒച്ചുകൾ, പുൽച്ചാടികൾ എന്നിവയെ ഒഴിവാക്കാൻ സഹായിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇതൊരു കീടനാശിനിയല്ല. ഭൂവസ്ത്രം മണ്ണിര പോലെയുള്ള ഉപകാരപ്രദമായ ജീവികൾക്ക് ഹാനികരമല്ല. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ മണ്ണിൻ്റെ മണ്ണിനെ ഫലപുഷ്ടിയാക്കുന്ന മണ്ണിര മണ്ണിര പോലെയുള്ള ഉപകാരപ്രദമായ ജീവികൾക്ക് ഹാനികരമല്ല. ഭൂവസ്ത്രയിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ വെള്ളവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ വിഘടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇവ വേരുകളുടെ ഭാഗത്ത് ആവരണം ചെയ്യപ്പെടുന്നു. അതിനാൽ ചെടികളുടെ വേരുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് ഒഴിവാകുന്നു. മണ്ണിൽ വിത്ത് വിതയ്ക്കാനായി നിലമൊരുക്കുമ്പോഴോ തൈകൾ പറിച്ചു നടുമ്പോഴോ ഭൂവസ്ത്ര ഉപയോഗിക്കാം. വിത്ത് വിതയ്ക്കുന്ന സമയത്ത് വിത്തുമായോ വളവുമായോ ഭൂവസ്ത്ര കൂട്ടിച്ചേർക്കാവുന്നതാണ്. ചെടികൾ, പച്ചക്കറികൾ, തെങ്ങ്, കവുങ്ങ്, വാഴ, കരിമ്പ്, മാവ്, റബ്ബർ, കാപ്പി, തേയില, നെല്ല്, ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, മരിച്ചീനി, ഏലം കൂടാതെ എല്ലാവിധ കാർഷിക ആവശ്യങ്ങൾക്കും മണ്ണിലേക്ക് നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോൾ ഉപയോഗിക്കണമെന്നുള്ളതാണ്. വിതയ്ക്കാൻ നിലമൊരുക്കുമ്പോൾ തൈകൾ പറിച്ചു നട്ടതിന് ശേഷം അല്ലെങ്കിൽ വിത്ത് മുളച്ച് ഒരു മാസത്തിനുള്ളിൽ BHUASTRA SUPER മണ്ണിൽ പരത്തുന്ന കീടങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുകയും തൈകൾക്ക് കേടുപാടുകൾ വരുത്തുന്ന കീടങ്ങളെ ഒഴിവാക്കുകയും ചെയ്യുന്നു. ഈ തരികൾ ഈർപ്പവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ അത് വേരുകളോട് പറ്റി പറ്റിച്ചേർന്ന് കൂടുതൽ സമയം നിലനിൽക്കുകയും അവയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഈ തരികൾ ഭൂവസ്ത്ര തുറസായ വയലിൽ മണ്ണിൽ ചേർത്ത് ഉപയോഗിക്കാം. ഭൂവസ്ത്ര മണ്ണിൻ്റെ ഘടനയും ഗുണവും മെച്ചപ്പെടുത്തുന്നു. മണ്ണിൽ കാണപ്പെടുന്ന എല്ലാ പ്രാണികളെയും ഭൂവസ്ത്ര നിയന്ത്രിക്കുന്നു. മണ്ണിൻ്റെ അമ്ലം നിലനിർത്താനും ഈർപ്പം നിലനിർത്തി കട്ട പിടിക്കാതിരിക്കാനും സഹായിക്കുന്നു. വേരിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ജീവകങ്ങൾ ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. അഗ്നിപർവ്വത ചാരം ഉള്ളതിനാൽ ധാതു സമ്പുഷ്ടമാണ്. ചെടികൾക്കാവശ്യമായ പ്രൈമറി ന്യൂട്രിയൻസായ എൻ പി കെ ധാരാളമുണ്ട്. സെക്കൻഡറി ന്യൂട്രിയൻസായ സൾഫർ, മഗ്നീഷ്യം, കാൽസ്യം എന്നിവ യഥേഷ്ടമുണ്ട്. മണ്ണിൻ്റെ പി എച്ച് ലെവൽ നിലനിർത്തുന്നു. മണ്ണിലെ ഉള്ള വൈറസ്, ബാക്ടീരിയ എന്നിവ പെറ്റുപെരുകുന്നത് തടയാനും സഹായിക്കും. അപ്പോൾ ഇതാണ് ഈ ഭൂവസ്ത്ര സൂപ്പറിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ. ഇത് നമ്മുടെ കർഷകരുടെ ഏറ്റവും നല്ലൊരു മിത്രമാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇന്ന് നമുക്കറിയാം മണ്ണിൽ ഒരുപാട് ഒരുപാട് പിന്നെ പെപ്റ്റിസൈഡ്സും കീടനാശിനിയൊക്കെ ഉപയോഗിക്കുന്നതിനാൽ മണ്ണിൻ്റെ ഫലപുഷ്ടിതയും ഗുണങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. കൂടാതെ മനുഷ്യൻ വിഷം തിന്ന് രോഗികളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ നമ്മുടെ മണ്ണിനെയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെയും ഏറ്റവും നല്ലതാക്കി തീർക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സൂപ്പറായ ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ താഴെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ തരാം. നിങ്ങൾക്ക് വിളിച്ച് ഈ കാര്യങ്ങൾ ബുക്ക് ചെയ്ത് തപാൽ എവിടെയാണ്, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇത് അയച്ചു തരാൻ വേണ്ടി കഴിയും. മറ്റുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ചെറിയ വിലയേ ഉള്ളൂ. ഒരേക്കർ സ്ഥലത്തേക്ക് രണ്ട് കിലോ മതിയാവും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you. Video നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. Thank you.